ഒരു Auto-Sales Data discuss ചെയ്യാനുള്ളത് Tata Motors പാസഞ്ചർ വെഹിക്കിളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഓക്കെ,
ഏതായാലും ഒരു വിൽപ്പന നോക്കുമ്പോൾ അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യൂണിറ്റ് എന്ന രീതിയിലൊരു വിൽപ്പന രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
അതെ
അതായത് പാസഞ്ചർ വെഹിക്കിളിൻ്റെ ഈ വിൽപ്പനയിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ ഒരു വർധനവാണ് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ Tata Motors പാസഞ്ചർ വെഹിക്കിളിനെ സംബന്ധിച്ച് ഇന്നൊരു ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട് ഓഹരിയിൽ. നമുക്കൊരു പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഓഹരി ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു സൈഡ് വൈസ് പാറ്റേൺ അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ കുറച്ച് മാസങ്ങളായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ
ഈ ഒരു ഓഹരിയിൽ ഇപ്പോൾ ഒരു ബോട്ടം കണ്ടു, എന്താണ് ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ?
ടെക്നിക്കലി വീക്ക് സൈഡിലാണ് ഈ ഒരു ഓഹരി ട്രേഡ് ചെയ്യുന്നത്. അതായത് ഹയർ ലെവലിലെല്ലാം വോളിയം ബേസ്ഡ് സെൽ ഓഫ് ആണ് റീസെന്റ്ലി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഫോർ എക്സാമ്പിൾ, തേർഡ് ഒക്ടോബറിൽ വോളിയം ബേസ്ഡ് ഡിസ്ട്രിബ്യൂഷൻ ക്യാനലാണ് ഫോം ചെയ്തത്. അതിനെ തുടർന്നൊരു ബിയറിഷ് കൺസോളിഡേഷൻ ഫേസിലായിരുന്നു ഈ ഒരു ഓഹരി ട്രേഡ് ചെയ്യുന്നത്. അതായത് നാനൂറ്റി മുപ്പത്തി ആറ് എന്നത് ഹയർ ലെവൽ നിയർ ടേം ഹഡിലായും അതുപോലെ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്നത് നിയർ ടേം സപ്പോർട്ടായി ആക്ട് ചെയ്ത്. അതിനുശേഷം ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു സപ്പോർട്ട് ലൈൻ ലെവലിൽ നിന്നൊരു ബ്രേക്ക് ഡൗൺ ആണ് സെവൻറ്റീത്ത് നവംബറിൽ ഫോം ചെയ്തത്. അതിനെ തുടർന്ന് വീണ്ടും ബിയറിഷ് കാൻഡിൽ ഫോർമേഷൻ ആണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഡേ ഒരു അപ്സൈഡ് മൂവ്മെന്റ് നടന്നെങ്കിൽ പോലും അനലിസ്റ്റുകൾ അതിനെ വിലയിരുത്തുന്നത് ഒരു ഡെഡ് കാറ്റ് ബൗൺസ് ബാക്കായി മാത്രമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് അതുപോലെ നാനൂറ്റി മുപ്പത്തി ആറ് എന്ന ഹഡിൽസ് മറികടന്നാൽ മാത്രമേ ഒരു പോസിറ്റിവിറ്റി എക്സ്പെക്ട് ചെയ്യാവൂ. അല്ലാത്ത പക്ഷം മോർ കറക്ഷൻ പോസിബിലിറ്റി എന്നതാണ് എക്സ്പേർട്ട് ഒപ്പീനിയൻ.